നമ്മൾ മൊബൈൽ ഫോണിൽ എടുത്തൊരു വീഡിയോ അല്ലെങ്കിൽ നമ്മൾ ഡൗൺലോഡ് ചെയ്തെടുത്ത വീഡിയോയിലൊക്കെ മനോഹരമായൊരു സീൻ ഉണ്ടാവും. നമുക്ക് ആ സീന് ഫോട്ടോ ആയിട്ട് വേണമെങ്കിൽ നമ്മൾ സാധാരണയായിട്ട് സ്ക്രീൻഷോട്ടല്ലേ എടുക്കാറ്. നമ്മൾ എങ്ങനെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്താലും നമ്മൾ വിചാരിക്കുന്ന ആ കൃത്യമായ സീന് നമുക്ക് ഫോട്ടോ ആക്കി മാറ്റാൻ സാധിക്കുകയില്ല. ഇനി പോസ് ചെയ്തിട്ടൊക്കെയാണ് നമ്മൾ സ്ക്രീൻഷോട്ട് എടുക്കുന്നതെങ്കിൽ ചിലപ്പോൾ പ്ലേ ബട്ടൺ വരും, അല്ലെങ്കിൽ സ്ക്രീനിലുള്ള എന്തെങ്കിലും ചിഹ്നങ്ങളൊക്കെ ആ ഫോട്ടോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ എത്ര ശ്രമിച്ചാലും നമ്മൾ വിചാരിച്ച ആ സീന് നമുക്ക് ലഭിക്കുകയില്ല. എന്നാൽ അതിനെ തരണം ചെയ്യാൻ സാധിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഈ ഒരു ആപ്ലിക്കേഷനിലൂടെ ഇപ്പം നിങ്ങൾ ഫോണിലെടുത്ത വീഡിയോ 30 ഫ്രെയിം റേറ്റിലുള്ളതാണെങ്കിൽ അതിൻ്റെ ഓരോ സെക്കൻഡിലും 30 ഫോട്ടോകളുണ്ടാവും. അപ്പോൾ ആ 30 ഫോട്ടോയിൽ ഏതാണ് മനോഹരമായ സീനെന്ന് നിങ്ങൾക്ക് വ്യക്തമായിട്ട് തിരഞ്ഞെടുത്തിട്ട്, അത് ഓരോ സെക്കൻഡിൻ്റെ കാര്യമാണ് പറയുന്നത്, വീഡിയോയിലെ ഓരോ സെക്കൻഡിലെയും എല്ലാ നിമിഷങ്ങളും ഫോട്ടോ ആയിട്ട് ലഭിക്കുന്നത് കൊണ്ട് തന്നെ അതിൽ നിന്ന് നമുക്ക് വേണ്ട മനോഹരമായ ആ ചിത്രം മാത്രം നമുക്ക് ഗാലറിയിലേക്ക് സേവ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇതിനായി സഹായിക്കുന്ന ഉപകാരപ്രദമായ ഈ ആപ്ലിക്കേഷൻ ഏതാണെന്നും അത് എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ വീഡിയോയിൽ പറഞ്ഞു തരാം. FTM ക്രിയേഷൻ്റെ സ്ഥിരം പ്രേക്ഷകരല്ലെങ്കിൽ വീഡിയോ മുഴുവനായിട്ട് കാണുക. കാരണം ഈ ആപ്ലിക്കേഷൻ എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യുന്നത് എന്നൊക്കെ വീഡിയോയുടെ അവസാനമാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നിങ്ങൾക്ക് കുറച്ച് പ്രിവ്യൂകൾ കാണിച്ചു തരും. നിങ്ങൾ നെക്സ്റ്റ് പോകാം. നെക്സ്റ്റ് പോകുമ്പോൾ എങ്ങനെയാണ് ഇത് വീഡിയോയിൽ നിന്ന് ഫോട്ടോ എടുക്കുന്നത് എന്നാണ് ഇതിൽ എക്സാമ്പിൾ കാണിച്ചു തരുന്നത്. അതായത് നമ്മളെടുത്തൊരു വീഡിയോയിൽ നിന്ന് ഇതുപോലെ ഇതിലുള്ള മനോഹരമായൊരു ദൃശ്യം മാത്രമായിട്ട് നമുക്ക് വേർതിരിച്ചെടുക്കാൻ സാധിക്കും. നമ്മൾ തിരഞ്ഞെടുക്കുന്ന വീഡിയോയുടെ ക്വാളിറ്റി അനുസരിച്ചിട്ടായിരിക്കും ഔട്ട്പുട്ട് ലഭിക്കുക. ഓരോ സെക്കൻഡിലും 30 ഫോട്ടോകൾ ഉണ്ടാവും. ഓക്കെ, ഞാനൊരു എക്സാമ്പിൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ നെക്സ്റ്റ് നെക്സ്റ്റ് പോയിട്ടുണ്ട്. പിന്നെ അവസാനമായിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യേണ്ട ഒരു ഓപ്ഷൻ വരും. പർച്ചേസ് ചെയ്യാതെ ഫ്രീ ഓപ്ഷൻ ഉപയോഗിക്കാൻ പറ്റും, പക്ഷേ പരസ്യങ്ങൾ ഉണ്ടാകും എന്നേ ഉള്ളൂ. ഇവിടെ നിങ്ങൾക്ക് എക്സിറ്റ് ബട്ടൺ കാണാം. ആ എക്സിറ്റ് ബട്ടൺ ഒന്ന് കൊടുക്കുക. ഓക്കെ, ഇനി നിങ്ങൾക്ക് വീഡിയോ സെലക്ട് ചെയ്യേണ്ട ഒരു ഓപ്ഷൻ കാണാം. ഇവിടെ സെലക്ട് വീഡിയോ എന്ന് പറയുന്ന ബട്ടണിലേക്ക് ക്ലിക്ക് ചെയ്താൽ ഗാലറി ഓപ്പൺ ആകുന്നതാണ്. ഇനി ഗാലറിയിൽ നിന്ന് നിങ്ങൾക്ക് ഏത് വീഡിയോയിൽ നിന്നാണ് ഫോട്ടോ വേർതിരിച്ചെടുക്കേണ്ടത് ആ വീഡിയോ സെലക്ട് ചെയ്യുക. ഓക്കെ, ഗാലറിയിൽ നിന്ന് ഞാനൊരു വീഡിയോ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് കാണാം മാനുവൽ ക്യാപ്ചർ എന്ന് പറയുന്ന മുകളിലത്തെ ഓപ്ഷനാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. അതിനു മുമ്പ് ഇവിടെ താഴെ നിങ്ങൾക്ക് ഫോർമാറ്റ് എന്ന് കാണാം. അത് നിങ്ങൾ JPEG ആക്കണം. എന്നിട്ട് മാനുവൽ ക്യാപ്ചർ എന്ന് പറയുന്ന ഓപ്ഷനിലേക്ക് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇതിലേക്ക് ലോഡാകുന്നതാണ്. നമ്മുടെ വീഡിയോയുടെ ലെങ്ത് എത്രയുണ്ട് അതിനനുസരിച്ച് സമയമെടുക്കുന്നതാണ്. ഓക്കെ, ഇപ്പം നിങ്ങൾക്ക് കാണാം ഈ വീഡിയോ 27 സെക്കൻഡുള്ള വീഡിയോ ആണ്. ഈ വീഡിയോയിൽ ഓരോ സെക്കൻഡിലും 30 ഫോട്ടോകൾ ഉണ്ടാവും. ഇതുപോലെ നമുക്ക് നീക്കി നോക്കുമ്പോൾ നമുക്ക് 30 ഫോട്ടോകൾ ലഭിക്കും. ഇത് വീഡിയോയുടെ ക്വാളിറ്റി അനുസരിച്ചിട്ടായിരിക്കും. ചില വീഡിയോയിൽ 14 ഉണ്ടാവും. ഇതിലെന്തായാലും ഒരു സെക്കൻഡിൽ തന്നെ 30 ഫോട്ടോകളുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് ഏതാണ് വേണ്ടത്? ഇനി ഈ സെക്കൻഡിലുള്ളതൊന്നും നമുക്ക് വേണ്ടെങ്കിൽ ഇവിടെ നെക്സ്റ്റ് പോകേണ്ട ഒരു ബട്ടൺ ഉണ്ട്. ആ നെക്സ്റ്റ് പോകേണ്ട ബട്ടൺ ക്ലിക്ക് ചെയ്താൽ അടുത്ത സെക്കൻഡിലെ 30 ഫോട്ടോ കാണിച്ചു തരും. ഇതിപ്പോൾ അടുത്ത കാറ്റഗറിയിലുള്ള 30 ആണ്.
ഇതുപോലെ നമുക്ക് ഇത് നീക്കുന്ന സമയത്ത് അതിനനുസരിച്ചിട്ടുള്ള പ്രിവ്യൂ നമുക്ക് താഴെ വരും. ഓക്കെ, അത് ലോഡാകുന്നത് വരെ നിങ്ങൾ കാത്തു നിൽക്കണം. ഇൻ്റർനെറ്റിൻ്റെ സ്പീഡൊക്കെ അനുസരിച്ച് ലോഡാകാൻ സമയമെടുക്കും. അതുപോലെ തന്നെ പരസ്യങ്ങളും വന്നുകൊണ്ടിരിക്കും. ഓക്കെ, ഇനി ഇതുമല്ല വേണ്ടത്, അടുത്തതാണെങ്കിൽ നിങ്ങൾ അടുത്ത സെക്കൻഡിലെ എടുക്കാം. ഇതുപോലെ 27 സെക്കൻഡിലെയും 30 30 ഫോട്ടോ ഓരോ ഫ്രെയിമും നമുക്കിതിൽ നിന്ന് ലഭിക്കും. ഇനി നമുക്ക് വേണ്ടത് എത്തിക്കഴിഞ്ഞാൽ ഇവിടെ താഴെ പ്രിവ്യൂ കാണിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഞാൻ ഇത് നീക്കുന്നതിനനുസരിച്ച് ഏറ്റവും സെൻറ്ററിലെത്തതാണ് സെലക്ട് ചെയ്യുക. ഇവിടെ താഴെ കാണിക്കുന്ന പ്രിവ്യൂവിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫോട്ടോ എത്തിക്കഴിഞ്ഞാൽ ജസ്റ്റ് ഇവിടെയുള്ള സേവ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് അത് ഗാലറിയിലേക്ക് സേവ് ചെയ്യേണ്ട ഓപ്ഷൻ കിട്ടും. ജസ്റ്റ് ഒന്ന് സേവ് കൊടുക്കുക. ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനായിട്ട് ഫേസ്ബുക്കിലുള്ളവർക്ക് കമൻറ്റ് ബോക്സിൽ QR code കൊടുത്തിട്ടുണ്ട്. യൂട്യൂബിലുള്ളവർക്ക് ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്. ഇതൊന്നും ഉപയോഗിച്ച് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ അറിയില്ലെങ്കിൽ നിങ്ങളുടെ ഫോണിലെ ക്രോം ബ്രൗസർ ഒന്ന് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് മുകളിലത്തെ അഡ്രസ് ബാറിൽ ഞാൻ അഡ്രസ്സ് ചെയ്യുന്നത് പോലെ ചെയ്യുക. ആദ്യം ടെക് എന്നെഴുതുക, അതിനുശേഷം ഒരു ഡോട്ട്, ശേഷം ഫ്രഷ് ജോബ്സ് എന്നുണ്ട്, എസ് ഉണ്ട്, അത് ശ്രദ്ധിക്കണം. ഫ്രഷ് ജോബ്സ് വേൾഡ് എന്ന് ഒരുമിച്ച് എഴുതുക. അതിനുശേഷം വീണ്ടും ഡോട്ട് എഴുതുക, അതിനുശേഷം കോം എഴുതുക. ശേഷം എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലൊരു വെബ്സൈറ്റ് ഓണായി കിട്ടും. ഓക്കെ, ഇപ്പോൾ ആദ്യം തന്നെ HQ photo കൺവെർട്ടറിൻ്റെ പോസ്റ്റർ ഉണ്ട്. ഇനി നിങ്ങൾ കുറച്ച് കാലം കഴിഞ്ഞിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഈ പോസ്റ്റർ താഴേക്ക് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ സ്ക്രോൾ ചെയ്ത് ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. ഇനി ഇവിടെയൊന്നും കണ്ടെത്താൻ പറ്റുന്നില്ലെങ്കിൽ മുകളിൽ ഇടതുഭാഗത്തായിട്ട് 3 ലൈൻസ് കാണാം. അതിലേക്കൊന്ന് ക്ലിക്ക് ചെയ്താൽ സെർച്ച് ബാർ കിട്ടും. ആ സെർച്ച് ബാറിൽ നിങ്ങൾ ജസ്റ്റ് HQ എന്ന് മാത്രം സെർച്ച് ചെയ്താൽ മതി. അങ്ങനെ സെർച്ച് ചെയ്യുകയാണെങ്കിൽ ആദ്യം തന്നെ നിങ്ങൾക്ക് ഈ പോസ്റ്റർ ലഭിക്കുന്നതാണ്. ഇനി ഇവിടെ റീഡ് മോർ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുതിയ പേജ് ഓപ്പൺ ആയി കിട്ടും. ഈ പേജ് ലഭിച്ചാൽ അല്പം താഴേക്ക് സ്ക്രോൾ ചെയ്ത് പോയാൽ നിങ്ങൾക്കിവിടെ click here to install the app എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ പ്ലേ സ്റ്റോറിൽ നിന്ന് നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടും, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FTM ക്രിയേഷൻ്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോവും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ഗുഡ് ബൈ.